നമസ്കാരം. Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 20 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു യൂസ്ഡ് വീടാണ്. ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഇപ്പോൾ 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല പഞ്ചായത്ത് ടാർ റോഡ് സൈഡിൽ സ്ഥിതി ചെയ്യുന്ന 20 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമിൻ്റെ 3 അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ലൊരു വീട് സ്ഥലമാണ്. ഒരു ലോ ബഡ്ജറ്റാണ്. നല്ല ഒരു റീസണബിൾ റേറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരു വീടും സ്ഥലവുമാണ്. 48 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള ഒരു വീടും സ്ഥലവുമാണ്. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള കോതനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുള്ള നല്ലൊരു വീടും സ്ഥലവും കൂടിയാണ്. നല്ല ഇഷ്ടംപോലെ കായ്ഫലമുള്ള തെങ്ങുണ്ട്, പ്ലാവുണ്ട്, കുറേ കൃഷിഭൂമിയായിട്ടുള്ള സ്ഥലം മാറ്റിയിട്ടിരിക്കുന്നു. നല്ല റോഡ് ഫ്രണ്ടേജിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. 2 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. മതിലുകൾ, കോമ്പൗണ്ട് വാള് പൂർത്തിയാകാനുണ്ട്. അതൊന്നും കെട്ടാനുള്ള സാഹചര്യം ഉണ്ടാകാത്തത് കൊണ്ട് അതൊന്നും നിർമ്മാണം പൂർത്തിയായിട്ടില്ല. നല്ലൊരു ലോ ബഡ്ജറ്റിലുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഏരിയയാണ്. കോതനല്ലൂർ ടൗണുമായിട്ട് ഏകദേശം ഒരു 800 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. 20 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റുമുള്ളൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പുറത്ത് ഒരു കോമൺ ബാത്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. പ്ലാവ് കായ്ക്കുന്ന ഫലമുള്ള പ്ലാവുണ്ട്, അതുപോലെ തെങ്ങുണ്ട്. ബാക്കി കൃഷി ചെയ്യാനുള്ള കൃഷിഭൂമിയായിട്ടാണ് ഇവർ ഈ പറമ്പ് ഇട്ടിരിക്കുന്നത്. നല്ല റോഡ് ഫ്രണ്ടേജുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു ഏരിയയാണ്. അത്യാവശ്യമുള്ള നല്ല അയൽവക്കമൊക്കെ ഉള്ള ഒരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. kottayam ജില്ലയിലെ കോതനല്ലൂരാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റുമാനൂരിലേക്ക് ഏകദേശം ഒരു 4-7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. kottayam ടൗണുമായിട്ടൊരു 12 കിലോമീറ്റർ, കടുത്തുരുത്തിക്ക് 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കുറുപ്പന്തറയുമായിട്ട് 3 കിലോമീറ്റർ. പള്ളി അമ്പലം എല്ലാം അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. നല്ല വിശാലമായിട്ടുള്ളൊരു ഹാളാണ് നമ്മൾ കാണുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ടൈലൊക്കെ വിരിച്ച് അവർ സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പണിത വീടാണ്.
Alan ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീട് നേരിട്ട് കാണാം. ആദ്യത്തെ ബെഡ്റൂമാണ്. 3 ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. മൂന്നും അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊണ്ട് ഉപയോഗിച്ചിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നല്ല ക്വാളിറ്റിയിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് എല്ലാ ബാത്റൂം ഫിറ്റിങ്സിലും ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ അലൻ ഹോംസിൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള നല്ല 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 റീസണബിൾ ആയിട്ടുള്ള ഈ വിലയുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അതുപോലെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല ഷെയർ ചെയ്യുക. നമുക്കിതുപോലെയുള്ള വീടും കൂടുതൽ സ്ഥലം ആവശ്യമുള്ള ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. സ്ഥലം കൂടുതലുള്ള ഇതുപോലെ റീസണബിൾ റേറ്റ് കിട്ടുന്നവർക്കൊക്കെ ഉപകാരപ്രദമുള്ള ഒരു വീടും സ്ഥലവുമാണിത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. ഞങ്ങൾ ഈ വീട് സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ കിച്ചൺ കണ്ടതൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ടൈലൊക്കെ വിരിച്ച് കബോർഡുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ വർക്ക് ഏരിയയാണ് കാണുന്നത്. കുറച്ച് സ്ഥലം കൂടി വേണമെങ്കിൽ നമുക്ക് ബാക്കിലേക്ക് കുറേ ഇഷ്ടംപോലെ സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു ഷീറ്റൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ കുറേ ഏരിയ നമുക്ക് ഇവിടെ കൂടുതൽ ഏരിയ ആവശ്യമുള്ളവർക്ക് നമുക്ക് അത്ര സ്ക്വയർ ഫീറ്റ് കൂടുതൽ എടുക്കാവുന്നതാണ്. 20 സെൻറ്റ് സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ കൃഷികളൊക്കെ ചെയ്യണമെങ്കിലുള്ള സ്ഥലം ഉണ്ട്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഏരിയ ആയതുകൊണ്ട് നമുക്കതിനൊക്കെ പറ്റിയ ഒരു വീടും സ്ഥലവുമാണ്. ഏറ്റവും കോതനല്ലൂർ ടൗണിലേക്ക് ഏകദേശം ഒരു 800 മീറ്റർ സംതിങ്ങേ ഉണ്ടാവുള്ളൂ. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം അതും അറ്റാച്ച്ഡാണ്. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ഈ വീടിൻ്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. സിറഡാക്ക ക്ലോസറ്റുകൾ.
48 ലക്ഷം രൂപ എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നേരിട്ട് സംസാരിച്ചാൽ ചെറിയ വ്യത്യാസം വരാം. ഇപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.